പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടൊരു പുഡിങ്ങാണ്. അതിന് ഞാൻ രണ്ട് ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. അതിന് മൂന്ന് ചെറിയ, അധികം വലുതല്ല കേട്ടോ, മൂന്ന് ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. പിന്നെ ചൈന ഗ്രാസ് ഒരു ഒമ്പത് ഗ്രാമാണ് ഞാൻ എടുത്ത്. എന്താ വെച്ചാൽ രണ്ട് ഗ്ലാസ് പാലുള്ളതിനെ കൊണ്ട്. ഇതൊന്ന് ആദ്യം കുറച്ച് പച്ചവെള്ളത്തിൽ നമുക്കൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. പച്ചവെള്ളത്തിൽ കുതിർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുന്നു. ഇനി അത് അവിടെ നിന്ന് കുതിരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഈ ക്യാരറ്റ് ഒന്ന് നേർമേൽ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ക്യാരറ്റ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ക്യാരറ്റ്. ഇതിലേക്ക് ഞാൻ പാലൊഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസും കൂടെ പാൽ വേണം. പാലൊഴിച്ചിന്ന് ഞാനൊന്ന് ഗ്യാസിൽ വെക്കും. ഇതാ പാല് വെച്ചിരിക്കുന്നത് ഗ്യാസിൽ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏലക്കായപ്പൊടി വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഞാൻ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതാ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ക്യാരറ്റ് നല്ലോണം അടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് ഉണ്ട്. ഇത് ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് ഞാൻ തിളപ്പിച്ചെടുക്കട്ടെ. കുറച്ചുകൂടെ പാലുണ്ട്, അതും കൂടെ ചേർത്തിട്ട് പാല് മുഴുവൻ അടിക്കാൻ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കൂ, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൈന ഗ്രാസ് വെച്ചിരിക്കുന്നേ. ഇതൊന്ന് ഒന്ന് ചൂടാവട്ടെ. ഇത് നല്ലോണം ക്ലിയറായിട്ട് ഫുള്ളായിട്ട് ഉരുകണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലേ ഒന്ന് ചെയ്തു തരണേ.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഞാനേ ഒരു ക്യാരറ്റ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. ഒന്ന് നല്ലോണം മെൽട്ടായി വരട്ടെ. ഇത് മെൽട്ടാകുമ്പോഴത്തേക്ക് നമ്മളെ ക്യാരറ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ടേ. ഒന്നും കൂടെ ചൂടാവണേ. ഞാൻ അതും ഇതും കൂടെ ഒന്ന് റെഡിയാക്കുന്നുണ്ടേ. ഇളം ചൂടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതൊന്ന് റെഡിയാവട്ടെ. ഇതത് ഫുള്ളും അയക്കുന്നത്. ഇത് ഞാനൊന്ന് മറ്റേ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇറക്കി വെക്കണ്ടേ. ഞാൻ കൊടിലൊന്ന് എടുക്കട്ടെ. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് ഫുള്ള് ഒട്ടിക്കണേ. ഇനി ഒന്ന് തിളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായി തിളയ്ക്കണ്ട. ഞാൻ ചൂടായി വരുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. ഗ്യാസ് ഓഫാക്കട്ടെ. ഇതാ നോക്കൂ, ഞാനിതൊരു കേക്കിൻ്റെ ട്രേയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ബാക്കിയുണ്ടേ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തണുക്കാൻ വെക്കുന്നുണ്ടേ. ഇതിൻ്റെ മുകളിൽ ഞാൻ ഒന്ന് തണുത്തതിന് ശേഷം ഒരു ചെറി വെച്ച് കൊടുക്കേ. അത് നോക്കൂ, ഞാൻ രണ്ട് കുഞ്ഞ് ബൗളിലാക്കിന്ന് ഒരു കേക്കിൻ്റെ ട്രേയിലും ആക്കി വെച്ചിരിക്കുന്നത്. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. ഇനി നല്ലോണം ഇതൊന്ന് തണുക്കാൻ അടച്ചു വെച്ച് കൊടുക്കണ്ടേ. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആക്കുന്നത്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ, ഒരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ നമുക്കിത്.
എടുക്കട്ടെ, ഞാനൊന്ന് തട്ടി വെച്ചിരിക്കുന്നു. നമ്മളെ പുഡിങ് അടിപൊളിയായിരിക്കുന്നു കേട്ടോ. ഇത് നോക്കൂ, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതൊന്ന് ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് ചെറുത്, അതും കൂടെ ഞാൻ എടുക്കുന്നുണ്ടേ. സ്പൂണ് വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് നോക്കൂ, അടിപൊളിയായിട്ട് വന്നിരുന്നേ. നമുക്ക് വലുതെന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഒരു കഷ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ആദ്യം നമുക്ക് നടു കട്ട് ചെയ്യാം കേട്ടോ.
ഇതാ ഇത് നോക്കൂ, ക്യാരറ്റിന്റെ പുഡിങ് നല്ല നല്ല സോഫ്റ്റാട്ടോ. ഇത് നോക്കൂ, ഇതെങ്ങനെ തട്ടുമ്പോൾ കണ്ടില്ലേ, അത് കണ്ട് നോക്കൂ, ഇളകുന്ന നോക്കൂ, നല്ല അടിപൊളിയായിരിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.